ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പാർക്കിൽ പോയതായിരുന്നു. കുട്ടികൾ കുറേ ദിവസമായി പാർക്ക് പോവല്ലേ പാർക്ക് പോവല്ലേ എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പം നമ്മൾ ഒരു ദിവസം നൈറ്റിലാണ് പോയത്. നൈറ്റ് ഒരു 7 മണിയായിണ്ടാവും. അപ്പോൾ 7 മണിക്ക് നമ്മൾ പോയി. കേട്ടേക്ക് ഭയങ്കര ഇഷ്ടമായി. അവരെല്ലാ സ്ഥലത്തും കയറി കുറേ കഴിഞ്ഞ് 9 മണിയായി അവിടെ നിന്ന് ഇറങ്ങി. 9:30 ആയി ഒന്ന് ഇറങ്ങിപ്പോരെ. എല്ലാ റൈഡിലും കയറി. ചെറുതായിട്ട് മഴ പെയ്തിരുന്നു. പക്ഷെ നമ്മൾ മഴ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തി. അതുകൊണ്ട് തന്നെ വളരെ തിരക്ക് കുറവായിരുന്നു. എന്നിട്ട് അവർ ഊഞ്ഞാലിലൊക്കെ ആടി. കല്യാണിക്ക് നന്ദുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ഊഞ്ഞാലിലാടാനൊക്കെ. അവർ അമ്മയും ഞാനും അനിയത്തി അച്ഛനുമാണ്, പിന്നെ മക്കളും അങ്ങനെയാണ് പോയത്. എല്ലാവരും കൂടി പോയി സീസോയിൽ കയറി ഊഞ്ഞാലിൽ കയറി. ദേവനും കല്യാണിക്കൊക്കെ ഭയങ്കര സന്തോഷം, അവിടെ നിന്ന് വരുന്നേ ഇല്ല. ഊഞ്ഞാലൊക്കെ ആടി അവർ.
കല്യാണി ആട്. നന്ദു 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 നന്ദു.
പിന്നെ അവർ കളിയൊക്കെ വളരെയധികം അവർക്ക് വിശപ്പുണ്ടായിരുന്നു.
കഴിഞ്ഞപ്പോൾ ഇവർക്ക് വിശപ്പായി, ഭയങ്കര വിശപ്പായി.
അപ്പം നമ്മൾ അവിടെ അടുത്ത് തന്നെ ഒരു സന്തോഷ് ബേക്കറി ഉണ്ടായിരുന്നു.
വിശക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ അടുത്ത് തന്നെ സന്തോഷ് ബേക്കറി ഉണ്ടായിരുന്നു.
അവിടെ കയറി മക്കളെല്ലാവരും ബ്രോസ്റ്റാണ് ഓർഡർ ആക്കിയത്.
ഇവർക്ക് ബ്രോസ്റ്റ് മതിയെന്ന് പറഞ്ഞു.
നമ്മൾ മൂന്ന് നാലാളും ബിരിയാണി, അച്ഛൻ ഫ്രൈഡ് റൈസ്.
അപ്പോൾ മക്കൾക്ക് ബ്രോസ്റ്റും ഞങ്ങളൊക്കെ നല്ല അടിപൊളി അവിടുത്തെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്.
അങ്ങനെയാണ് ഞങ്ങൾ. ഞങ്ങൾ എല്ലാവരും ബിരിയാണി, അച്ഛൻ ഫ്രൈഡ് റൈസ് അങ്ങനെ കഴിച്ച്.
നന്ദു.
നന്ദുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി ബ്രോസ്റ്റ് 2 കഷ്ണമൊക്കെ കഴിച്ച് അവർ. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ അന്നത്തെ നേരെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.